അച്ചിങ്ങാപ്പയർ തോരൻ ഉണ്ടാക്കാനായി അച്ചിങ്ങാപ്പയറും ഒരു പച്ചമുളകും ഒരു സവോളയും വേണം. അച്ചിങ്ങാപ്പയർ വൃത്തിയായിട്ട് അരിഞ്ഞ് വെക്കുക. അതിനുശേഷം അടുപ്പ് കത്തിച്ച് ഒരു കടായി അടുപ്പിലേക്ക് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കണം. അതിനുശേഷം നമുക്ക് നമ്മുടെ അച്ചിങ്ങപ്പയറെല്ലാം അതിലേക്കിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി നന്നായി അടച്ച് വേവിക്കണം. അടച്ച് വെച്ച് വെന്ത അച്ചിങ്ങപ്പയറിനകത്തേക്ക് നമ്മൾ അരപ്പിനായിട്ട് എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങായും വെളുത്തുള്ളിയും ജീരകവും മഞ്ഞൾപ്പൊടിയും ഉപ്പും എല്ലാം കൂടി ചതച്ച് പയറിൻ്റെ മുകളിലേക്കിട്ട് നന്നായിട്ട് തട്ടിപ്പൊത്തി അടച്ച് വെച്ച് ആവി കയറ്റി വേവിച്ചെടുക്കണം. വളരെ എളുപ്പമാണ് പയർ തോരൻ ഉണ്ടാക്കാൻ. അതുപോലെ തന്നെ നല്ല രീതിയിൽ ടേസ്റ്റുള്ള ഒരു തോരനാണിത്. പയർ തോരൻ നമ്മൾ ഇടയ്ക്കൊക്കെ കഴിക്കുന്നത് പയറുകൾക്കുള്ളിൽ ധാരാളം നൈട്രജൻ അടങ്ങിയിട്ടുള്ളത് കൊണ്ടും അത് നമ്മളിടയ്ക്ക് കഴിക്കേണ്ടത് അത്യാവശ്യമാണ്. പയറുകളിൽ ധാരാളം നാരുകൾ അടങ്ങിയിട്ടുണ്ട്. അതിനാൽ അവ ദഹനത്തെ.